Hello friends, welcome back to our YouTube channel Yatra Snehii. നമ്മളെല്ലാവരും റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നവരാണല്ലേ? ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് അവിടുത്തെ മികച്ച റോഡുകളാണ് അല്ലേ? അപ്പോൾ ആ മികച്ച റോഡുകൾ രാജ്യം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുമ്പം അതിൽ നിന്ന് നമുക്ക് തിരിച്ച് നികുതിയായിട്ട് പൈസ നൽകേണ്ടി വരും. അതിനാണ് ടോൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നാഷണൽ ഹൈവേസിലാണ് പൊതുവെ ടോൾ പിരിക്കുന്നത്. അപ്പോൾ ഈ നാഷണൽ ഹൈവേകളിലൂടെ ടോൾ പിരിക്കുന്നതിന് ഫാസ്ടാഗ് എന്നുള്ള ഒരു സംവിധാനം നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ സാധാരണ നമ്മൾ ഈ നാഷണൽ ഹൈവേയിലൂടെ പോകുമ്പം നമ്മുടെ ഫാസ്ടാഗ് എന്നുള്ള നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നതിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ ടോൾ പ്ലാസകളിൽ എത്തിയിട്ട് ഫാസ്ടാഗ് ഉപയോഗിച്ചിട്ട് ഫാസ്ടാഗിലോ അതും അല്ലെങ്കിൽ ക്യാഷായിട്ടോ പൈസ ടോളായിട്ട് നൽകിയിട്ടാണ് പോവാറല്ലേ? എന്നാൽ അതിലൊരു വലിയ മാറ്റങ്ങളാണ് ഇന്നു മുതൽ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഫാസ്ടാഗ് നമ്മൾ ഈ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് റീചാർജ് ചെയ്യുകയോ അല്ലെങ്കിൽ ടോൾ പ്ലാസകളിൽ വെച്ച് റീചാർജ് ചെയ്യുകയോ ചെയ്യുന്നുവെങ്കിൽ അത് ഫാസ്ടാഗ് റീചാർജായി കണക്കാക്കില്ല എന്നും ആണ് ഇതിൽ ഇനി പറയാൻ പോകുന്നത്. അത് എല്ലാ അക്കൗണ്ടുകളിലേക്കുമല്ല, ചില പ്രത്യേക വിഭാഗം അക്കൗണ്ടുകളിലേക്കാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി അറിയിക്കുക. നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോസ് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഇൻഫർമേഷനിലോട്ട് കടക്കാം. അവസാന നിമിഷത്തെ ഫാസ്ടാഗ് റീചാർജിങ് ഇനി നടക്കില്ല. ഇന്നു മുതൽ നിയമം മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാറുമായി റോഡിലിറങ്ങുന്നയാളാണോ? ഫെബ്രുവരി 17 മുതൽ ഫാസ്ടാഗ് ഉപയോഗത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പ് റീചാർജ് ചെയ്യുന്ന സ്ഥിരം പരിപാടി ഇനി മുതൽ നടക്കില്ല. ഫാസ്ടാഗ് ബാലൻസ് വാലിഡേഷൻ നിയമങ്ങളിൽ കാര്യമായ മാറ്റങ്ങളാണ് National Payment Corporation of India കൊണ്ടുവന്നിരിക്കുന്നത്. പുതുക്കിയ നിയമം ലംഘിച്ചാൽ ഇരട്ടി തുക പിഴയായി നൽകേണ്ടി വരും. ജനുവരി 28-ന് ഇറങ്ങിയ NPCI circular പ്രകാരം താഴെ പറയുന്ന സാഹചര്യങ്ങളിൽ ഫാസ്ടാഗ് ഇടപാടുകൾ നിരസിക്കപ്പെടും. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ടോൾ പ്ലാസയിൽ എത്തുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പേ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയോ ഹോട്ട് ലിസ്റ്റ് ചെയ്യുകയോ ബാലൻസ് കുറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടപാട് നിരസിക്കപ്പെടും. അതായത് ടോൾ പ്ലാസയിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റിലാവുക, അല്ലെങ്കിൽ ഹോട്ട് ലിസ്റ്റിൽ പെടുക, അല്ലെങ്കിൽ നമ്മുടെ ബാലൻസ് കുറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ വീണ്ടും ഫാസ്ടാഗ് റീചാർജ് ചെയ്യുകയാണെങ്കിൽ അത് നിരസിക്കപ്പെടും. രണ്ടാമത്തെ കേസ്, ഇടപാട് നടത്തിയതിന് 10 മിനിറ്റിനുള്ളിൽ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയോ ഇനാക്റ്റീവ് ആവുകയോ ചെയ്താലും ഇടപാട് നിരസിക്കപ്പെടും. ഈ രണ്ട് ഘട്ടങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കോഡ് 176 പ്രകാരമുള്ള നടപടികളാണ് ഇവിടെ ബാധകമാവുക. അതായത് ഉപഭോക്താവ് ടോൾ ഫീസിന്റെ ഇരട്ടി പിഴയായി നൽകേണ്ടി വരും. ഇതിന്റെ ഭാഗമായി ടോൾ ബൂത്തിൽ എത്തുന്നതിന് 60 മിനിറ്റ് മുമ്പ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ഫാസ്ടാഗ് ആണെങ്കിൽ അവസാന നിമിഷത്തെ റീചാർജിങ് സാധിക്കില്ല.
അപ്പോൾ ഈ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നത് പല ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ആ ക്രൈറ്റീരിയ പ്രകാരം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തവരാണെങ്കിൽ എന്താണ് ടോൾ പ്ലാസ എത്താൻ പോവുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫാസ്ടാഗ് റീചാർജ് ചെയ്യാൻ ശ്രമിച്ചാൽ നടക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് ബ്ലാക്ക് ലിസ്റ്റഡ് ഫാസ്ടാഗ്, അതെന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ആവശ്യമായ ബാലൻസ് ഇല്ലാത്ത, KYC updation പൂർത്തിയാക്കാത്ത, ചേസ് രജിസ്ട്രേഷൻ നമ്പറുകൾ തമ്മിൽ പൊരുത്തക്കേടുകളുള്ള ഫാസ്ടാഗുകളെയാണ് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. അതായത് ആവശ്യമായ ബാലൻസ് ഇല്ലായ്ക, KYC updation പൂർത്തിയാവായ്ക, പിന്നെ ചാഷി നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ എന്നൊക്കെ പറയുമല്ലോ, ആ നമ്പറുകൾ തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാവുന്ന ഉള്ളവരാണ് ഫാസ്ടാഗുകളാണ് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നത്. ഫാസ്ടാഗ് കാർഡ് സസ്പെൻഡ് ചെയ്യുകയോ നിർജീവമാക്കുകയോ ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ഫാസ്ടാഗ് ടോൾ ബൂത്തുകളിൽ ഉപയോഗിക്കാൻ കഴിയില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. നേരത്തെ ടോൾ ബൂത്തിന് സമീപത്ത് വെച്ച് ഫാസ്ടാഗ് റീചാർജ് ചെയ്ത് കടന്നു പോകാമായിരുന്നു. നമുക്കറിയാമല്ലോ, നമ്മൾ ടോൾ ബൂത്തിലെത്തുമ്പോൾ ഫാസ്ടാഗിൽ ബാലൻസ് ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ അവർ റീചാർജ് ചെയ്ത് വരുമായിരുന്നു. അതല്ലെങ്കിൽ നമുക്ക് ക്യാഷായിട്ടും വേണമെങ്കിൽ പൈസ അടച്ചിട്ട് പോവാം. അപ്പോൾ ഫാസ്ടാഗ് അല്ലാതെ ക്യാഷായി പൈസ അടയ്ക്കുമ്പോൾ കൂടുതൽ എമൗണ്ടാണ് നമുക്ക് അടയ്ക്കേണ്ടി വരികയായിരുന്നത്. ഇനി മുതൽ ഫാസ്ടാഗ് ഉടമകൾ അവരുടെ ഫാസ്ടാഗിൻ്റെ സ്റ്റാറ്റസ് മുൻകൂട്ടി പരിശോധിക്കണം. യാത്രയ്ക്ക് മുന്നോടിയായി ഫാസ്ടാഗ് വാലറ്റിൽ കൃത്യമായ പണമുണ്ടെന്ന് ഉറപ്പാക്കുക. ഇടപാട് സമയം പരിശോധിച്ച് ഉറപ്പിച്ചാൽ അധിക ചാർജുകൾ ഒഴിവാക്കാം. അനാവശ്യമായി പണം പിടിച്ചിട്ടുണ്ടെങ്കിൽ 15 ദിവസത്തെ കൂളിംഗ് സമയത്തിന് ശേഷം നമുക്ക് പരാതി ഉയർത്താം. അപ്പോൾ ആ പൈസ തിരികെ ലഭിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ കാര്യമാണ്. പക്ഷേ നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുന്നവരാവുന്നത് കൊണ്ട് തന്നെ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ ഫാസ്ടാഗ് അല്ലെ ടോൾ ബൂത്തുകൾ ഉണ്ടാവും. അവിടെയെല്ലാം നമുക്ക് ടോൾ നൽകേണ്ടിയും വരും. അപ്പോൾ നമ്മുടെ ബാലൻസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഫാസ്ടാഗ് അക്കൗണ്ടിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി തുക പിഴയായി നൽകേണ്ട സ്ഥിതിയും വരും. അപ്പോൾ ടോൾ ബൂത്തുകളിൽ ടോളും നൽകേണ്ടി വരും, പിഴയും നൽകേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.